അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. നമുക്കിനി സൂറത്തുൽ അഅ്റാഫിലെ നൂറ്റി നാൽപ്പത്തി ഒമ്പതാമത്തെ സൂക്തമാണ് മനസ്സിലാക്കാനുള്ളത് ഇൻഷാ അല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
أعوذ بالله من الشيطان الرجيم.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
بسم الله الرحمن الرحيم.
ولما سقط في أيديهم ورأوا أنهم قد ضلوا
ولما سقط في أيديهم ورأوا أنهم قد ضلوا
قالوا لئن لم يرحمنا ربنا ويغفر لنا لنكونن من الخاسرين.
قالوا لئن لم يرحمنا ربنا ويغفر لنا لنكونن من الخاسرين.
ولما سقط في أيديهم, അവരുടെ കൈകളിൽ വീഴ്ത്തപ്പെട്ടപ്പോൾ, അഥവാ ചെയ്ത വിഡ്ഢിത്തത്തിൽ അവർക്ക് സങ്കടമുണ്ടായപ്പോൾ, വറഔ അവർ മനസ്സിലാക്കുകയും ചെയ്തു, അന്നഹും ഖദ് ളല്ലു തീർച്ചയായും തങ്ങൾ വഴിതെറ്റിയിട്ടുണ്ട് എന്ന്. ഖാലു അവർ പ്രതികരിച്ചു, ലഇല്ലം യർഹംനാ റബ്ബുനാ നമ്മുടെ നാഥൻ നമുക്ക് നമ്മളോട് കരുണ ചെയ്തിട്ടില്ലെങ്കിൽ, വയഗ്ഫിർ ലനാ അവൻ പുറത്തു തരികയും ചെയ്തിട്ടില്ലെങ്കിൽ, ലനകൂനന്ന നാം ആയതു തന്നെ, മിനൽ ഖാസിരീൻ നഷ്ടപ്പെട്ടവർ അല്ലെങ്കിൽ പരാജയപ്പെട്ടവർ. ഒന്നുകൂടെ അർത്ഥം പറയാം. വലമ്മ സുഖിത ഫി ഐദീഹിം അവരുടെ കൈകളിൽ വീഴ്ത്തപ്പെട്ടപ്പോൾ, അത് വാക്കിൻ്റെ അർത്ഥമാണ്. ഉദ്ദേശത്തിൽ അർത്ഥം അവർക്ക് ഖേദമുണ്ടായപ്പോൾ, ചെയ്തത് അബദ്ധമായി എന്ന് ബോധം വന്നപ്പോൾ, വറഔ അവർ കാണുകയും ചെയ്തു അല്ലെങ്കിൽ അവർ മനസ്സിലാക്കുകയും ചെയ്തു, അന്നഹും ഖദ് വല്ലു തങ്ങൾ പിഴച്ചു പോയിട്ടുണ്ടെന്ന്. ഖാലു അവർ പ്രതികരിച്ചു, ലഇല്ലം അല്ലെങ്കിൽ പറഞ്ഞു, ലഇല്ലം ഇർഹംന റബ്ബുന നമ്മുടെ റബ്ബ് നമ്മളോട് കരുണ കാണിച്ചിട്ടില്ലെങ്കിൽ, വയഗ്ഫിർ ലന നമുക്ക് പുറത്തു തരികയും ചെയ്തിട്ടില്ലെങ്കിൽ, ലനകൂനന്ന മിനൽ ഖാസിരീൻ നാം നഷ്ടപ്പെട്ടവരിൽ പെട്ടതു തന്നെ എന്ന്. മൂസ നബി അലൈഹിസ്സലാം സീന മരുഭൂമിയിലേക്ക്, സീന തൂർ പർവ്വതത്തിലേക്ക് അള്ളാഹുവിൻ്റെ വിളിപ്രകാരം പോയപ്പോൾ ഹാറൂൻ നബി അലൈഹിസ്സലാമയുടെ നേതൃത്വത്തെ ധിക്കരിച്ചുകൊണ്ട് അദ്ദേഹം പരമാവധി ശ്രമിച്ചിട്ടും അദ്ദേഹത്തോട് അനുസരണക്കേട് കാണിച്ചുകൊണ്ട് ഒരു പശുവിൻ്റെ രൂപമുണ്ടാക്കി അതിനെ ആരാധിക്കുകയും അതിൻ്റെ മുമ്പിൽ ഭജന ഇരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവർ. മൂസാ നബി അലൈഹിസ്സലാം വന്ന് അവരെ ബോധ്യപ്പെടുത്തിയപ്പോൾ അവരിൽ ഒരുപാട് ആളുകൾക്ക് കാര്യം ബോധ്യമായി, ഒട്ടുമിക്ക ആളുകൾക്കും ബോധ്യമായി. അതാണ് അവർ ബോധ്യമായപ്പോൾ പിന്നെ അതിനെ അതിലിങ്ങനെ കടന്ന് മെഴുകല്ല, അത് നമ്മൾ പറയില്ല വീണോടത്ത് കടന്ന് ഉരുളുകയല്ല ചെയ്യുന്നത്, വേഗം സമ്മതിക്കുകയാണ് സമ്മതിക്കുകയാണ് പറ്റിപ്പോയി അബദ്ധം. അത് മനുഷ്യൻ്റെ സ്വഭാവം അങ്ങനെയാണ് ആവേണ്ടത്. ഞാൻ പറഞ്ഞതൊരു തെറ്റാണെങ്കിൽ, ഞാൻ ചെയ്തത് തെറ്റാണെന്ന് പ്രമാണങ്ങളുടെ വെളിച്ചത്തിൽ എന്നെ ബോധ്യപ്പെടുത്തിയാൽ, അല്ലെങ്കിൽ ഞാൻ ചെയ്യരുതാത്തതാണ് ചെയ്തതെന്ന കാര്യം എനിക്ക് മനസ്സിലായാൽ, ആരെങ്കിലും അത് മനസ്സിലാക്കി തന്ന ഉടനെ ഞാനത് സമ്മതിക്കണം. അതാണ് മാന്യത, അതാണ് അള്ളാഹുവിനിഷ്ടം. ഇത് നൂ ആദം അലൈഹിസ്സലാം സ്വർഗത്തിൽ വെച്ച് ഇതേ സംഗതി ഉണ്ടായല്ലോ, പറഞ്ഞതിനെതിരെ ചെയ്തല്ലോ. പിന്നെ അദ്ദേഹം അള്ളാഹുവിനോട് ദുആ പഠിപ്പിച്ചു കൊടുത്തു, റബ്ബന ളലംന അൻഫുസന വ ഇല്ലം തഗ്ഫിർ ലനാ വ തർഹംന, അല്ലേ? തഗ്ഫിർ ലനാ വ തർഹംന. അതിനെ ഇവിടെ തിരിച്ചു വരും പറഞ്ഞ ഇല്ലം യർഹംന റബ്ബുനാ വ യഗ്ഫിർ ലനാ. അപ്പോൾ മൂസാ നബി അലൈഹിസ്സലാം അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുത്തപ്പോൾ അവർക്ക് കാര്യം മനസ്സിലായി. ഇവിടെ വലമ്മ സുഖിത്ത ഫി ഐദീഹിം, അത് അവരുടെ കൈകളിൽ വീഴ്ത്തപ്പെട്ടപ്പോൾ, ഇതൊരു പ്രയോഗമാണ്. അല്ലെങ്കിൽ ഒരു ഒരു നമ്മളെ നാട്ടിലൊക്കെ ഉണ്ടല്ലോ അങ്ങനെ, ഓൻ ഓൻ വിരലടിച്ചു, അല്ലെങ്കിൽ മണ്ട നമുക്കുണ്ടല്ലോ എന്തെങ്കിലും ഒരു പറ്റിപ്പോയത് പറഞ്ഞാൽ നമുക്കൊരു തലക്കടിച്ചിലൊക്കെ ഉണ്ട്, ഐ പറ്റിയല്ലോ, ഞാനത് ചെയ്തല്ലോ, ഞാനത് പറഞ്ഞല്ലോ. അല്ലെങ്കിൽ നമുക്ക് ഓരോരുത്തര ആക്ഷനുകളുണ്ടാവും. അത് പല പല രംഗത്തും നമ്മളൊക്കെ തന്നെ അങ്ങനെ ചെയ്യാറുണ്ട്. ആകപ്പാടങ്ങോട്ട് ഐ എൻ്റെ അടുത്ത് പറ്റി, ഞാൻ കാട്ടിയൊരു പൊട്ടത്തര എന്നൊക്കെ പറയും, നമ്മൾ പറയും ചെയ്യും. എന്തെങ്കിലുമൊക്കെ ഒരു ആക്ഷൻ നമ്മൾ കാണിക്കും. ചിലപ്പോൾ നമ്മൾ രണ്ട് കയ്യും കൂട്ടി തിരുമ്പും, ചിലപ്പോൾ നമ്മൾ പെരടിക്ക് നമ്മൾ തന്നെ സ്വയം തല്ലും, അങ്ങനെയൊക്കെ കാട്ടും. ഇപ്പോൾ ക്രിക്കറ്റൊക്കെ കളിക്കണവർ അവരുടെ ഷോട്ടൊക്കെ പഴച്ചു പോയാൽ, അല്ലെങ്കിൽ അവരുടെ ഏറ് പഴച്ചു പോയാലൊക്കെ അവർ ഓരോ ആക്ഷനൊക്കെ കാട്ടും. അങ്ങനെ ഒരു അബദ്ധം പറ്റി പോയി എന്നുള്ളതിൽ താൻ തന്നെ ഖേദിക്കുന്ന അബദ്ധമാണ് ഞാൻ ചെയ്തത് എന്ന് സ്വയം ബോധ്യപ്പെടുത്തുകയും മറ്റുള്ളവരോട് സമ്മതിക്കുകയും ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണത്. അതാണ് വലമ്മ സുഖിത്ത ഫി ഐദിഹിം, കൈകളിൽ വീഴ്ത്തപ്പെട്ടപ്പോൾ എന്ന് പറഞ്ഞപ്പോൾ അവർക്ക് കാര്യം ബോധ്യമാവുകയും അവർ തങ്ങൾ ചെയ്തത് തെറ്റാണെന്ന് അവർക്ക് മനസ്സിലാവുകയും ചെയ്തപ്പോൾ എന്നാണ്. അതിനെ തുടർന്നും പറയുന്നു വലമ്മ സുഖിത്ത ഫി ഐദീഹിം, അവർ അവർക്ക് അബദ്ധം ബോധ്യമായപ്പോൾ അവർ മനസ്സിലാക്കുകയും ചെയ്തു അന്നഹും ഖദ് ളല്ലു, ഞങ്ങൾ ചെയ്തത് വലിയ തെറ്റ്, വലിയ ലലാലത്താണ്, തങ്ങൾ സ്വയം തെരഞ്ഞെടുത്തത് അല്ലെങ്കിൽ തങ്ങൾ സ്വയം ചെയ്തത് വലിയ ലലാലത്താണ്, വഴികേടാണ് എന്നവർക്ക് ബോധ്യമാവുകയും ചെയ്തപ്പോൾ ഖാലൂ, അവർ പറഞ്ഞു, ഇല്ലം ഇർഹംനാ റബ്ബുനാ, നമ്മുടെ റബ്ബ് നമ്മളോട് റഹ്മത്ത് ചെയ്തിട്ടില്ലെങ്കിൽ വയഗ്ഫിർ ലനാ, നമുക്ക് പുറത്ത്. ഇത് അവരുടെ കൂട്ടത്തിലെ എല്ലാവരും ഒന്നും പശുഭക്തരായിട്ടില്ല.
സാമിരിയുടെ കെണിയിൽ പെട്ട ആളുകൾ അത് തന്നെ ചിലപ്പോൾ ആയിരക്കണക്കിന് ഉണ്ടാകും. കാരണം ഇവർ ലക്ഷങ്ങളുണ്ട്. ചെയ്തവർ തന്നെ അതിൽ ഖേദിക്കുകയാണ്. പിന്നെ എന്നിട്ട് അവർ പറയല ഇല്ലം ഇർഹംനാ റബ്ബുനാ വഗ്ഫിർ ലനാ, നമ്മുടെ റബ്ബ് നമ്മളോട് കരുണ കാണിക്കുകയും നമുക്ക് പുറത്തു തരികയും ചെയ്തിട്ടില്ലെങ്കിൽ ലനകൂനന്ന, നമ്മളായി പോയതു തന്നെ മിനൽ ഖാസിരീൻ, നഷ്ടപ്പെട്ടവരിൽ. അത് നമുക്കുണ്ടാവേണ്ട ഒരു ഗുണമാണ്. നമ്മളടുത്ത് ഒന്നുകിൽ ആളുകളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വരുന്ന വീഴ്ച, അത് നമ്മൾ ആൾക്കാരുമായി ബന്ധപ്പെട്ടത് അവരെ ബാധിക്കുന്നതാണെങ്കിൽ അവരോട് നമ്മൾ മാപ്പ് പറയണം. അല്ല, ആൾക്കാരുമായി ബന്ധപ്പെടാത്ത വീഴ്ചയുണ്ടാകും. അതെങ്ങനെ ഉണ്ടാവുക? നിസ്കരിച്ചില്ല, ആൾക്കാർക്കൊരു ഛേദമൊന്നുമില്ലല്ലോ. ഞാൻ നിസ്കരിച്ചില്ലെങ്കിൽ ആർക്കാ നഷ്ടം? അള്ളാഹ്ക്ക് നഷ്ടമല്ല, നഷ്ടം ജനങ്ങൾക്കുമില്ല, എനിക്ക് മാത്രം. എന്നാൽ ആളുകളെ അപഹസിച്ചതോ ആളുകളെ വഷളാക്കിയതോ ആളുകളെ മാനം കെടുത്തിയതോ ആൾക്കാരുമായി ബന്ധപ്പെട്ട ഇടപാടുകളിൽ കൃത്യത പാലിക്കാതിരുന്നതോ അത് ആൾക്കാരുമായിട്ടും കൂടി ബന്ധമുണ്ട്. അത് അള്ളാഹുവിനെ കൊണ്ടും പൊരുത്തപ്പെടിയിക്കണം, ആൾക്കാരെ കൊണ്ടും പൊരുത്തപ്പെടിയിക്കണം. ആദ്യം ആൾക്കാരെ കൊണ്ട് പൊരുത്തപ്പെടിയിക്കണം, ആൾക്കാരോട് ഞാൻ അന്യായം ചെയ്തിക്കണം, പിന്നെ അള്ളാഹിനോട് ചോദിച്ചിട്ട് കാര്യമുള്ളൂ. അതും കൂടി നമ്മൾ മനസ്സിലാക്കണം ഈ കൂട്ടത്തിൽ. ഇവിടെ ഇവർ ആൾക്കാർ ആൾക്കാർക്ക് നഷ്ടമൊന്നും വരുത്തിയിട്ടില്ല. അവർ ഷിർക്ക് ചെയ്ത ആർക്കാ ദോഷം, അവർ തെറ്റ് ചെയ്ത ആർക്കാ ദോഷം, അവർക്ക് തന്നെ അതിൻ്റെ ദോഷം, ആൾക്കാർക്ക് നഷ്ടമൊന്നുമില്ല. എന്നാൽ പോലും മൂസാ നബി അലൈഹി സ്വലാം അവരെ ബോധ്യപ്പെടുത്തിയപ്പോൾ അവർ പറയും, അള്ളാഹ് ഇനി നമുക്ക് ഈ കാര്യം നമ്മളോട് കരുണ കാണിക്കുകയും നമ്മളോട് പുറത്ത് നമുക്ക് പുറത്തു തരികയും ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ ചെയ്തത് വലിയ അപകടമാണ്, വലിയ നഷ്ടമാണെന്ന് അവർ തന്നെ സ്വയം അവർക്ക് തന്നെ സ്വയം ബോധ്യമായിട്ടുണ്ട്. ഒന്നുകൂടെ അർത്ഥം പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. മൂന്നാല് ദിവസമായിട്ട് നമ്മൾ നാലഞ്ച് ദിവസമായിട്ട് ക്ലാസ് നടത്താൻ പറ്റിയിട്ടുണ്ടായിരുന്നു. എനിക്ക് നാവിൻ്റെ അറ്റത്തെ നാവിൻ്റെ തുമ്പത്ത് മുറി ഉണ്ടായി. നാവ് വർത്താനം പറയാൻ വയ്യ, ഭക്ഷണം കഴിക്കാൻ വയ്യ, ഒന്നിനും വയ്യാത്തൊരവസ്ഥയായിരുന്നു. അപ്പോൾ അത് ഇന്നലെ മുതൽക്ക് ആശ്വാസമുണ്ട്, മരുന്ന് കഴിച്ചു. അപ്പോഴത് ഈ ബ്ലീച്ചിങ് പൗഡർ ഇട്ട വെള്ളമോ ചായ എന്തോ കുടിച്ചാൽ ചിലപ്പോൾ എനിക്കൊരു അലർജി വരും. എല്ലായ്പ്പോഴും ഉണ്ടാവും, അല്ല വന്നാൽ കുറച്ച് വളരെ പലപ്പോഴും ഒരാഴ്ചയൊക്കെ നീണ്ടുക്കും, നല്ല വേദനയുണ്ട്. നമുക്കറിയാലോ മാവുമ്പോൾ മുറി വന്നാൽ അതാ പറ്റിയത്. ഒന്നിനും വയ്യാത്ത, വർത്താനം പറയാനും വയ്യ, ഭക്ഷണം കഴിക്കാനും വയ്യ, ഒന്നിനൊരു ഉന്മേഷമല്ല. പറയാം പുണ്ണേ, വായ്പുണ്ണ്, അത് നാവിൻ്റെ തുമ്പത്തൊക്കെ വന്നാൽ കൂടുതൽ ബുദ്ധിമുട്ടാകും. അങ്ങനെ വല്ലാത്തൊരു വേദനയും അസ്വസ്ഥതയായിരുന്നു. അതുകൊണ്ടായിരുന്നു നാലഞ്ച് ദിവസമായിട്ട് മുടങ്ങിയത്. അന്ന് ഓതി വെച്ചാൽ നമുക്ക് ഒന്നുകൂടെ അർത്ഥം പറയും. ഈ ഖുർആൻ പഠനം എന്ന് പറഞ്ഞാൽ നമ്മൾ മുടക്കരുത്. ഞാൻ ഇല്ലെങ്കിലും ഇത് തുടർന്ന് പോകണം, എന്തെങ്കിലും ഒരു വഴി അതിന് കണ്ടെത്തണം. ഇവിടെ എല്ലാവർക്കും അത്യാവശ്യം അറിവുള്ള ആൾക്കാരാണ്. എനിക്ക് വരാൻ പറ്റിയില്ല, അല്ലെങ്കിൽ ഞാൻ രോഗിയായി, അല്ലെങ്കിൽ ഞാൻ മരിച്ചു, എന്നാലും പ്രിയമുള്ളവരെ അള്ളാൻ്റെ കലാമ് ഒരു പരിഭാഷ എടുത്തിട്ട് വായിച്ചിട്ടെങ്കിലും ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് വായിച്ചിട്ടെങ്കിലും നമ്മളിതായിട്ട് മുന്നോട്ട് പോകണം. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അവിടെ നമുക്ക് സംഘടനാ താല്പര്യങ്ങളോ പക്ഷപാതിത്വങ്ങളോ ഒന്നും നമുക്ക് തടസ്സമായിക്കൂടാ. അല്ലെങ്കിലും ഖുർആൻ പഠിപ്പിക്കുന്നിടത്ത് എന്ത് സംഘടനാ പക്ഷപാതിത്വം ഉണ്ടാവേണ്ടത്? ഉണ്ടാവാൻ പാടില്ല. നമ്മൾ ഒരുമിച്ച് ഖുർആൻ പഠിക്കുകയാണ് വേണ്ടത്. അഭിപ്രായ വ്യത്യാസങ്ങൾ എന്തായാലും ഉണ്ടാകും. ഞാൻ പറഞ്ഞ എല്ലാം ഒന്നും ചിലപ്പോൾ നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, അയാൾ അപ്പറഞ്ഞത് ശരിയല്ല, ഞാൻ അതിൻ്റെ അപ്പുറം അപ്പുറമൊക്കെ ശരിയാണല്ലോ ഞാൻ പറഞ്ഞത്, അത് സ്വീകരിച്ചൂടെ.
അതിൽ നമുക്ക് വീക്ഷണ വ്യത്യാസം ഉണ്ടെങ്കിൽ നമ്മളത് മനസ്സിലാക്കുക, നമ്മൾ അംഗീകരിക്കേണ്ട. പക്ഷേ ഖുർആൻ നേർക്കുനേരെയുള്ള കാര്യം അത് ശരി തന്നെയാണല്ലോ, അത് നമ്മൾ മനസ്സിലാക്കണം എന്ന് വളരെ ഗൗരവത്തോടു കൂടി ഞാൻ എല്ലാവരോടും വീണ്ടും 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 ഉണർത്തുകയാണ് പ്രിയമുള്ളവരെ. മഹാന്മാരായിട്ടുള്ള പൂർവികരൊക്കെ ഖുർആൻ പഠിക്കാൻ വേണ്ടി സാബിത്തുൽ ബനാനി റഹ്മത്തുള്ളാഹി അലൈഹി എന്ന് പറയുന്ന മഹാപണ്ഡിതൻ അദ്ദേഹം പറയുന്നുണ്ട്, കാബത്തുൽ ഖുർആൻ ഇശ്രീന സന, ഇരുപത് കൊല്ലം ഞാൻ മെനക്കെട്ടിട്ട് ഖുർആൻ പഠിച്ചു. ഖുർആൻ പഠിക്കാൻ ഇരുപത് കൊല്ലം ഞാൻ അധ്വാനിച്ചിട്ടുണ്ട് എന്ന് അദ്ദേഹം പറയാ, നല്ലോണം അധ്വാനിച്ചിട്ടുണ്ട് എന്നാ. പിന്നെ പറയാ തനഅംതു ബിഹാ ബിഹി ഇശ്രീന സന, പിന്നെ ഒരു ഇരുപത് കൊല്ലം ഞാനതിങ്ങനെ ആസ്വദിക്കുകയായിരുന്നു. ഖുർആൻ ആസ്വദിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? ഓരോ വചനങ്ങളും എന്നെ എങ്ങനെയാണ് സ്വാധീനിക്കുന്നത്, അതിൻ്റെ ആശയം എന്താണ്, വിശദാംശം എന്താണ്, അത് എന്നെ ബാധിക്കുന്നത് എങ്ങനെ എന്നിത്യാദി കാര്യങ്ങൾ മനസ്സിലാക്കി ഇരുപത് കൊല്ലമായിട്ട് ഞാൻ ഖുർആൻ ഓതുകയായിരുന്നു എന്ന്. ഇതേമാതിരി ഒരുപാട് ഉദ്ധരണികൾ. മറ്റൊരു മഹാൻ പറയുന്നത്, അതിൻ്റെ അദ്ദേഹത്തിൻ്റെ പേര് ഉദ്ധരിക്കപ്പെട്ടിട്ടില്ല, അദ്ദേഹം പറയുന്നത്, ഞാനൊരു ആയത്ത് ഓതിയാൽ നാലു ദിവസമൊക്കെ ചിലപ്പോൾ ആ ആയത്ത് തന്നെ ഓതിക്കൊണ്ടിരിക്കും. എന്താണ് പറഞ്ഞത് എന്ന് മനസ്സിലാക്കാതെ ചിലപ്പോൾ അഞ്ച് ദിവസമാവും. എന്താണ് പറഞ്ഞതെന്ന് അറിയാതെ ഞാൻ അടുത്ത ആയത്തേക്കാണ് പോകൂല. നാല് ദിവസം, ചിലപ്പോൾ അഞ്ച് ദിവസം ഞാനൊരായത്തിനെ കുറിച്ച് തന്നെ ആലോചിക്കും. അതീ പറഞ്ഞ കാര്യം എന്താണെന്ന് എനിക്ക് മനസ്സിലാകാതെ ഞാൻ അടുത്ത ആയത്തേക്കാട് പോകൂല എന്ന് അദ്ദേഹം പറഞ്ഞത്. കാരണം ഇത് അള്ളാഹ് പറഞ്ഞ് നമ്മളോട് പറഞ്ഞാണത്, വേറെ ആരോടും പറഞ്ഞല്ലോ. നമ്മളോട് അള്ളാഹു താല നമ്മുടെ നാഥൻ പറഞ്ഞ നിയമങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ തോന്നുന്നില്ലെങ്കിൽ വലിയ ദുരന്തമാണത്, വലിയ സങ്കടമാണത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നമ്മളെ കൊണ്ടുപോയി നാശത്തിൽ ചാടിക്കുകയാണ്. ഇത് അള്ളാഹു വലിയ പ്രതിഫലം നൽകുന്ന ഏർപ്പാട് കൂടിയാണ്. അതോടൊപ്പം നമ്മുടെ ബാധ്യതയാണ് അള്ളാഹു നമ്മളോട് പറഞ്ഞിരിക്കുന്ന കാര്യം നമ്മൾ തന്നെ അറിയേണ്ടതില്ലെന്ന് വെച്ചാൽ അങ്ങനെ തന്നെയാണ് ആൾക്കാർ വയൽ പറയുമ്പോഴും ഖുതുബ പറയുമ്പോഴും അതിങ്ങനെ ഓതിയാൽ മതി, അതിങ്ങനെ ഓതിയാൽ മതി. വലിയ അബദ്ധമാണ് ഈ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്. അതിനൊരു തെളിവിൻ്റെ പിന്തുണയില്ല. അതങ്ങനെ പറയുക, പാരമ്പര്യമായിട്ട് ഇങ്ങനെ പറഞ്ഞു വരികയാണ്. തെളിവിൻ്റെ പിന്തുണയുള്ളത് ഖുർആൻ പഠിക്കുകയും അത് പഠിപ്പിക്കുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്യണം. അതോടൊപ്പം അങ്ങനെ ഒരു ആലിമായി നടന്നിട്ട് ഒരു കാര്യമില്ല. അത് ജീവിതത്തിൽ അതിൻ്റെ അടയാളോ സ്വാധീനമോ ഉണ്ടാവണം, അപ്പോഴേ അതുകൊണ്ട് കാര്യമുള്ളൂ. അത് നമ്മൾ ഉൾക്കൊള്ളണം പ്രിയമുള്ളവരെ. ഒന്നുകൂടെ അർത്ഥം പറഞ്ഞാൽ നോക്കാം. വലമ്മാ സുഖിത്ത ഫി ഐദീഹിം, അവർക്ക് സങ്കടം വന്നപ്പോൾ അല്ലെങ്കിൽ അവർ ചെയ്ത തെറ്റ് അവർക്ക് ബോധ്യമായപ്പോൾ, അതാണ് വലമ്മാ സുഖിത്ത ഫി ഐദീഹിം, അവർ ചെയ്ത തെറ്റ് അവർക്ക് ബോധ്യമായപ്പോൾ. വാക്കർത്ഥം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. വറ അവർ മനസ്സിലാക്കുകയും ചെയ്തു, കണ്ണു കാണുകയും ചെയ്തു എന്നർത്ഥമുണ്ട്. അവർ കണ്ടു പറഞ്ഞാൽ ഇവിടെ കണ്ണുകൊണ്ട് കാണുകയല്ലല്ലോ, അവർക്ക് കാര്യം ബോധ്യമാവാണ്. അന്നഹും ഖദ് ളല്ലു, തങ്ങൾ പിഴച്ചിട്ടുണ്ടെന്ന്. ഖാലു, അവർ പറഞ്ഞു, റബ്ബ് ലഇല്ലം യർഹംനാ റബ്ബുന, നമ്മുടെ റബ്ബ് നമ്മളോട് കരുണ കാണിച്ചിട്ടില്ലെങ്കിൽ, വയഗ്ഫിർ ലനാ, നമുക്ക് പുറത്തു തരികയും ചെയ്തിട്ടില്ലെങ്കിൽ, ലനകൂനന്ന മിനൽ ഖാസിരീൻ, നാം പരാജയപ്പെട്ടവരിൽ അല്ലെങ്കിൽ നഷ്ടപ്പെട്ടവരിൽ പെട്ടുപോയത് തന്നെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന തെറ്റുകളും കുറ്റങ്ങളും നമുക്ക് എന്നും പുറത്ത് മാപ്പ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
അള്ളാഹ്, ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് കുറ്റങ്ങളുണ്ട്, ഒരുപാട് തെറ്റുകളുണ്ട്, ഒരുപാട് ന്യൂനതകളുണ്ട്. എല്ലാം ഞങ്ങൾക്ക് മാപ്പ് നൽകണേ. ഞങ്ങളെ നീ കാക്കുമാറാകണേ രക്ഷിതാ. ഞങ്ങളുടെ കുട്ടികൾക്കും നീ ഹിദായത്ത് നൽകണേ. ഞങ്ങളെല്ലാവരെയും ഈമാനോടുകൂടി ജീവിപ്പിച്ച് ഈമാനോടുകൂടി മരിപ്പിച്ച് കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് ജന്നാത്തുൽ ഫിർദൗസിൻ്റെ അഹ്ലുകാരായി രേഖപ്പെടുത്തുമാറാകണം. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.